നമസ്കാരം. ന്യൂസ് ട്രെൻഡ്സ് ഇന്ന് വളരെ സുപ്രധാനമായ ഒരു വിഷയമാണ് പരിശോധിക്കുന്നത്. തലസ്ഥാനവാസികളുടെ ഒരു ദുരിത ജീവിതത്തെക്കുറിച്ചാണ് ഇന്ന് ന്യൂസ് ട്രെൻഡ്സ് കഴിഞ്ഞ വരുന്ന രണ്ട് മണിക്കൂറുകൾ പരിശോധിക്കുന്നത്. ഈ ദുരിതം ഇന്നും ഇന്നലെയുമൊന്നും ആരംഭിച്ചതല്ല. കുറേ നാളുകളായി ജനത്തെ വലയ്ക്കുന്ന ഒരു ദുരിത കാഴ്ച തലസ്ഥാന നഗരത്തുണ്ട്. തലസ്ഥാന നഗരത്തെ പ്രധാനപ്പെട്ട പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ ഈ റോഡുകളുടെ ദുരവസ്ഥയ്ക്ക് കാരണം? ഇതിന് എന്ന് പരിഹാരമുണ്ടാകുമെന്ന ചോദ്യവും പരിശോധനയുമാണിന്ന് ന്യൂസ് എയ്റ്റീൻ നടത്തുന്നത്. തലസ്ഥാനവാസികളുടെ ഈ ദുരിത കാഴ്ചകൾക്ക് എന്ന് അന്ത്യമുണ്ടാകും, ഒപ്പം ഈ ദുരിത കാഴ്ചകളുടെ അവസ്ഥ എന്താണെന്ന് തത്സമയം ഈ ഫീൽഡിൽ നിന്ന് തന്നെ, തലസ്ഥാന നഗരത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ പരിശോധിക്കുകയാണ്. വിശദമായ പരിശോധനയാണ്. രണ്ട് ആശങ്കകളാണ് നമുക്ക് മുന്നിലുള്ളത്. കാരണം പതിനഞ്ച് ദിവസങ്ങൾക്കപ്പുറം സ്കൂളുകൾ തുറക്കുകയാണ്. അതായത് നമ്മുടെ പൊതുനിരത്തിൽ ഇപ്പോഴുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി വാഹനങ്ങൾ നിരത്തിലേക്ക് വരാനിരിക്കുന്നു. കുട്ടികളുടെ കടന്നുവരവുണ്ട്. ഇങ്ങനെ പല സ്കൂളുകൾക്ക് മുന്നിലുണ്ടാവുന്ന അസാധാരണ പ്രതിസന്ധിയുണ്ട്. ആശങ്കപ്പെടുന്ന രണ്ടാമത്തെ ഘടകം മഴയുടെ കടന്നുവരവാണ്. കാലവർഷം നേരത്തെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. അതിന് പുറമേ തന്നെ വേനൽ മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പുമുണ്ട്. പിന്നെ എങ്ങനെ നിശ്ചിത കാലാവധിക്കുള്ളിൽ ഈ റോഡ് പണിയൊക്കെ പൂർത്തിയാകുമെന്ന ആശങ്കപ്പെടുത്തുന്ന ചോദ്യമാണ് നമുക്ക് മുന്നിലുണ്ട്. എന്താണ് തലസ്ഥാന നിവാസികൾ നേരിടുന്ന ദുരിതം, ഈ റോഡുകളുടെ അവസ്ഥ? വിശദമായി തന്നെ വരുന്ന രണ്ട് മണിക്കൂർ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തുകയാണ്. എല്ലാവർക്കും സ്വാഗതം. യെസ്, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് തലസ്ഥാനത്തെ വളരെ സുപ്രധാനമായ ഒരു ഇടത്താണ്. എനിക്ക് പിന്നിൽ കാണുന്നതാണ് തലസ്ഥാനത്തെ പ്രശസ്തമായ ജനറൽ ഹോസ്പിറ്റൽ. വളരെ തിരക്കേറിയ ജംഗ്ഷനാണ്. തൊട്ട് താഴെ വഞ്ചിയൂർ നടുവിൽ നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് നിങ്ങളൊന്ന് കാണണം. അതായത് സുപ്രധാനമായ റോഡ് നാളുകളായി ഈ ഒരു അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. രണ്ട് കാരണങ്ങളാണ് അധികൃതർ ഇതിന് ചൂണ്ടിക്കാട്ടുന്നത്. ഒന്ന്, സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി റോഡുകൾ ഇങ്ങനെ പൊളിച്ചിട്ടു. പക്ഷേ അത് വേണ്ടത്ര രീതിയിൽ മുന്നോട്ട് പോകാൻ പിന്നീട് കഴിഞ്ഞില്ല. കാരണം അതിന് കാരണമായി പറയുന്നത് ഈ സ്മാർട്ട് സിറ്റി കരാറുകാർ ആദ്യഘട്ടത്തിൽ പിന്നോട്ട് പോയി, പിന്നെ പുതിയ കരാറുകൾ എടുപ്പിച്ചു ജോലി മുന്നോട്ട് പോകുന്നു എന്നതാണ്. വരുന്ന പതിനഞ്ച് അല്ലെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കുമെന്ന ഉറപ്പാണ് ഏറ്റവും ഒടുവിൽ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പായി ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അധികൃതർ ഞങ്ങൾക്ക് നൽകിയത്. പക്ഷേ ഞങ്ങളുടെ ചോദ്യവും സംശയവും എങ്ങനെ ഈ പത്ത് ദിവസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കുമെന്നതാണ്. കാരണം റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ, വലിയൊരു കിടങ്ങുണ്ട് റോഡിന്റെ മധ്യത്തിൽ. ഒപ്പം റോഡ് പൊട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നു, വലിയ പൈപ്പിംഗ് ജോലികൾ നടക്കുന്നു, വെൽഡിംഗ് ജോലികൾ നടക്കുന്നു, അങ്ങനെയുള്ള പണികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ മുന്നിൽ വരുന്നത് മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് എങ്ങനെ റോഡ് നിർമ്മാണം പൂർത്തിയാകുമെന്നതാണ്. എന്തായാലും ഒരു അസാധാരണ നീക്കമുണ്ടെങ്കിൽ ഈ അവസ്ഥ അങ്ങേയറ്റം ദയനീയമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അതിന് നൂറ് മീറ്റർ അപ്പുറേ ഹോളി ഏഞ്ചൽസ് എന്ന് പറഞ്ഞ വളരെ പ്രശസ്തമായ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിന്റെ അവിടുത്തെ ദുരവസ്ഥ അങ്ങേയറ്റം വലിയൊരു ദുരവസ്ഥയാണ് ആ മേഖലയിൽ അവർ നേരിടുന്നത്. അങ്ങനെ അങ്ങേയറ്റം ദുരവസ്ഥയിൽ നിൽക്കുന്ന തലസ്ഥാനവാസികളുടെ ഈ അവസ്ഥയ്ക്ക് എങ്ങനെ പരിഹാരമുണ്ടാകുമെന്ന ഒരു പരിശോധന ഞങ്ങൾ നടത്തുകയാണ്. അത് ഇവിടെ നിന്ന് മാത്രമല്ല, തിരുവനന്തപുരം നഗരമേഖലകൾ, കോർപ്പറേഷൻ പരിധിയിലുള്ള വിവിധയിടങ്ങളിൽ ഈ പ്രതിസന്ധി ബാധിച്ചിട്ടുണ്ട്. അതെങ്ങനെയൊക്കെ ബാധിച്ചു എന്നതാണ് നമ്മുടെ പരിശോധന. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി റോഡ് യിൽ പ്രവർത്തിച്ചിരുന്ന റോഡുകൾ പൊളിച്ചിട്ടത് സ്മാർട്ട് സിറ്റി നിലവാരത്തിലേക്ക് ഒരു കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി പുതിയ നിലവാരത്തിലേക്ക് റോഡുകൾ ഉയർത്തുക എന്ന പ്രഖ്യാപനമായിരുന്നു. അങ്ങനെയാണ് നല്ല രീതിയിൽ ഒരു ഗട്ടറുമില്ലാത്ത റോഡുകൾ പൊളിച്ചു പണിയുന്നതിന്റെ ഒരു കാരണം. പക്ഷേ അത് ഇവിടം വരെ എത്തി എന്നതാണ് സാഹചര്യം. ഇതിനിടയിൽ രണ്ടാമത് വില്ലനായി വന്നത് സിറ്റി ഗ്യാസ് പദ്ധതിയാണ്. സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ഭാഗമായി ഗ്യാസ് പദ്ധതി, പൈപ്പുകൾ വഴിയുള്ള ഗ്യാസ് പദ്ധതി തിരുവനന്തപുരം നഗരത്തിലേക്ക് കൂടി വന്നതോടെ പല റോഡുകളും പൊളിച്ചിടേണ്ടി വന്നു. അങ്ങനെയും മറ്റൊരു തരത്തിലുള്ള വെല്ലുവിളിയായി. അങ്ങനെ ഒരു അസാധാരണ പ്രതിസന്ധിയിലേക്ക് നഗരജീവിതം സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ എന്താണ് ഇതിന് പരിഹാരമെന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിലുള്ള പരിഹാര മാർഗങ്ങൾ ഒപ്പം തന്നെ സാഹചര്യങ്ങൾ എന്ത് എന്നതിന്റെ കൂടി വിശദമായ പരിശോധന കൂടി നമുക്ക് നടത്താം. എനിക്കൊപ്പം